അല്ല ഡിസംബർ പതിനാല് പതിനാലിന് രാവിലെ തൊട്ട് നിവൻ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു അതായത് ഞങ്ങൾ ഷൂട്ട് ചെയ്തത് തൃപ്പൂണിത്ര നമ്മുടെ ന്യൂക്ലിയസ് മാളില്ലേ ന്യൂക്ലിയസ് മോളിലാണ് നമ്മൾ ഷൂട്ട് തുടങ്ങുന്നത് എട്ടുമണി ഞങ്ങൾ ഒരു ഏഴ് ഏഴ് കാലായപ്പോഴേക്കും ക്രൂ അസംബിൾ ചെയ്ത് എട്ടുമണിയോട് കൂടിയിട്ട് നിവൻ വന്ന് എട്ടരയൊക്കെ ആയപ്പോഴേക്കും നമ്മൾ ഷൂട്ട് തുടങ്ങി എന്നാണ് ഓർമ്മ നമ്മൾ തിയേറ്ററിന്റെ അകത്തുള്ള പോർഷനാണ് ഫസ്റ്റ് ഷൂട്ട് ചെയ്യുന്നത് നമുക്ക് ശേഷത്തിൽ ലാസ്റ്റ് നിവൻ തിയേറ്ററിൽ വന്ന് സിനിമ കാണുന്ന ഒരു പോർഷൻ ഉണ്ട് അപ്പൊ ആ പോർഷനാണ് നമ്മൾ ആദ്യം ഷൂട്ട് ചെയ്യുന്നത് അത് ഷൂട്ട് ചെയ്ത് നമുക്ക് ഈ ക്രൌഡും ഉണ്ടല്ലോ ക്രൌഡായിട്ട് അഭിനയിക്കുന്ന ആളുകളും ഒക്കെ ഉണ്ട് നിങ്ങൾക്ക് ഇത് പ്രൂവ് ചെയ്യാൻ വലിയ മെനക്കേടും ഉണ്ടാവില്ല അത് തന്നെ അതിന്റെ ഡീറ്റെയിൽസ് തരാം അത് കഴിഞ്ഞിട്ട് നമ്മള് പുറത്ത് വന്നിട്ട് ന്യൂക്ലിയസ് മോളിന്റെ കോമ്പൗണ്ടിനകത്ത് തന്നെ ഒരു സ്റ്റേജ് ക്രിയേറ്റ് ചെയ്തിട്ട് നിവൻ അങ്ങോട്ടേക്ക് വരുന്നതും നിവൻ ആ മൈക്കിൽ സംസാരിക്കുന്ന പോർഷൻ ഒക്കെ നമ്മൾ അവിടെയാണ് ഷൂട്ട് ചെയ്തത് അപ്പോ അന്ന് ഉച്ച കഴിഞ്ഞിട്ട് എനിക്ക് ഒന്ന് രണ്ടര മൂന്ന് മണിവരെ നമ്മൾ അവിടെ ഷൂട്ട് ചെയ്തു എന്നാണ് എന്റെ ഓർമ്മ ആ ഉറപ്പായിട്ടും ആ ഒരു സമയമായിട്ടുണ്ട് കാരണം ലഞ്ച് ടൈം ഒക്കെ കഴിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞങ്ങള് ക്രൌൺ പ്ലാസയിലേക്ക് ഷിഫ്റ്റ് ചെയ്തു ആ സെയിം ഡേ സെയിം ഡേ കാരണം എനിക്ക് നിവിൻ ഈ ഫാർമ എന്ന് പറയുന്ന ഒരു വെബ് സീരീസ് ചെയ്യുന്നതിന്റെ ഇടയിൽ സ്ക്വീസ് ചെയ്തിട്ടാണ് നമുക്ക് ഡേറ്റ് തന്നത് അപ്പൊ എനിക്ക് നാല് ദിവസം നിവിൻറെ ആ നാല് ദിവസം കൊണ്ട് നോക്കേണ്ടത് അപ്പൊ നിവിന്റെ കാര്യങ്ങളെല്ലാം ഞാനാ സ്ട്രേറ്റ് കോർഡിനേറ്റ് ചെയ്തത് അപ്പോൾ എനിക്ക് അതുകൊണ്ടാണ് ഈ ഡേറ്റ്സ് ഒക്കെ കൃത്യമായിട്ട് ഓർമ്മയുള്ള കാരണം നിവിന്റെ ഡേറ്റ്സ് മൊത്തം കൺട്രോളർ അല്ല സംസാരിച്ചത് ഞാൻ തന്നെയാണ് സംസാരിച്ചത് ഡിസംബർ ഒന്ന് രണ്ട് മൂന്നൊക്കെ നിവിൻ മൂന്നാറ് നമ്മുടെ കൂടെ ഷൂട്ടിന് ഉണ്ട് അത് കഴിഞ്ഞിട്ട് പിന്നെ പതിനാലിനാണ് ജോയിൻ ചെയ്തത് പതിനാല് തൊട്ട് പതിനഞ്ച് വെളുക്കുന്ന വരെ ഞങ്ങൾ ഷൂട്ട് ചെയ്തിരുന്നു പതിനഞ്ചിന് രാവിലെ എനിക്ക് പതിനഞ്ചിന് വെളുപ്പിന് സമയം ഫോട്ടോസ് എടുത്തു കഴിഞ്ഞാൽ അത് കറക്റ്റ് സമയം കിട്ടും ഓർമ്മ ഒരു രണ്ടര മണി രണ്ടേ മുക്കാൽ വരെ ഞങ്ങൾ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു അത് കഴിഞ്ഞിട്ട് ഞാനും നിവിനും ഭാഗത്തും ഞങ്ങൾ മലർവാടിയിലുള്ള കരക്കെ ഉള്ളത് കൊണ്ട് ഞങ്ങൾ കുറച്ചു നേരം സംസാരിച്ചിട്ട് ാണ് പിരിഞ്ഞത് ഇവൻ എന്തായാലും ഒരു എന്റെ അടുത്ത് അന്ന് പറഞ്ഞതായിട്ട് എന്റെ ഓർമ്മ ഫാർമ എന്ന് ഒരു വെബ് സീരീസിന്റെ ഷൂട്ട് നടക്കുന്നുണ്ട് അപ്പൊ അതിന് പോയി ജോയിൻ ചെയ്യണം എന്ന് പറഞ്ഞ പോലെ എനിക്കൊരു ഓർമ്മയുണ്ട് ഓർമ്മയുടെ ഷൂട്ട് കേരളത്തിൽ തന്നെ ആയിരുന്നു ആ എനിക്ക് പക്ഷേ കറക്റ്റ് സ്ഥലം ഏതാന്ന് എനിക്ക് പറയാൻ പറ്റുന്നില്ല അപ്പൊ അടി ഫോർട്ടീൻ എന്തായാലും ത്രൂ ഔട്ട് ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു ഫിഫ്റ്റീൻ വെളുക്കുന്നവരെ നമ്മുടെ കൂടെ തന്നെ ആയിരുന്നു അപ്പൊ നിവിന്റെ പോർഷൻസ് എല്ലാം ഇപ്പൊ ക്രൗൺ പ്ലാസയില് നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങക്ക് സിസി ടിവി ഫുട്ടേജ് കിട്ടുമല്ലോ ഈസിലി അതില് പിന്നെ നിവിന്റെ പേരിൽ നമ്മള് ക്രൗൺ പ്ലാസയിലൊരു റൂം ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു അതുപോലെ നമ്മള് ഷൂട്ടിംഗ് ലൊക്കേഷനിൽ സ്റ്റിൽസ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ സ്റ്റിൽസ് ക്യാപ്ചർ ചെയ്ത ഡേറ്റ് അതിന്റെ കൂടെ തന്നെ വരും ഇപ്പൊ ഐഫോണിലൊക്കെ നമ്മൾ ഫോണിൽ ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ ഡേറ്റും അപ്പൊ അതൊക്കെ നിങ്ങൾക്ക് പരിശോധിക്കാനാണ് പിന്നെ പത്ത് മൂന്നൂറ് ജൂനിയർ ആർട്ടിസ്റ്റ് ഉണ്ട് അന്ന് നിങ്ങളുടെ കൂടെ ഷൂട്ട് ചെയ്യുമ്പോ അപ്പൊ ഇവരെല്ലാരും അതെ അതെ അതൊരു സംശയമില്ല ഫോർട്ടീൻ ടു ഫിഫ്റ്റീൻ ഏർലി മോർണിംഗ് വരെ ഞാൻ ഞാനുണ്ടായിരുന്നു നിവിന്റെ കൂടെ അതുകൊണ്ട് എനിക്കത് നൂറ് ശതമാനം പറയാൻ പറ്റും ഈ ഫോർട്ടീൻ ഫിഫ്റ്റീൻ അവൻ എന്റെ കൂടെ ഉണ്ടായിരുന്നുകൊണ്ട് എനിക്ക് നൂറ് ശതമാനം പറയാൻ പറ്റും ഇതില് ഇതിൽ വേറൊരു വാദത്തിന്റെ ആവശ്യമില്ല കാരണം നിങ്ങൾക്ക് പ്രൂഫ് ഇഷ്ടം കിട്ടും ക്രൌൺ പ്ലാസയുടെ സിസിടിവി ക്രൗഡിൽ ഷൂട്ട് ചെയ്തതാണ് ആ ക്രൗഡ് അതിന്റെ ജൂനിയർ ആർട്ടിസ്റ്റ് കോർഡിനേറ്റർ നമ്മൾ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് പ്രൊഡ്യൂസർ ഉണ്ട് ഞങ്ങളുടെ ആ ഡയറക്ടർ ഉണ്ട് പിന്നെ നിവിന്റെ കൂടെ സ്റ്റേജിൽ പാർവതി ആർ കൃഷ്ണ എന്ന് പറഞ്ഞിട്ട് അവര് ആക്ടറു ആണ് ആണ് അപ്പൊ ഇവരെ ഇവരോട് ആരോട് വേണമെങ്കിലും ചോദിക്കാവുന്നതാണ് ഇവരെല്ലാരും ഉണ്ടായിരുന്ന ഷൂട്ടാ പിന്നെ അന്ന് എഴുതിയിട്ടുള്ള വൗച്ചേഴ്സ് പ്രൂഫ് നിങ്ങൾക്ക് നൂറായിരം പ്രൂഫ് കിട്ടും ഇവൻ ന്യൂക്ലിയസ് മോളിൽ പോലും നിവൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഡേ ഫുൾ അവിടെ ഉണ്ടായിരുന്നു അന്ന് ഒരു മൂന്ന് വരെ ഞങ്ങൾ അവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട് നമുക്ക് ഫിഫ്റ്റീൻത്ത് ഏർലി മോർണിംഗ് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങള് പതിനാറാം തീയതി ഉച്ച കഴിഞ്ഞിട്ടാണ് ഷൂട്ട് തുടങ്ങിയിട്ടുണ്ട് പക്ഷെ നിവിന്റെ പോർഷൻ പതിനഞ്ചാം തീയതി വിളപ്പിന് കഴിഞ്ഞിരുന്നു ഞങ്ങൾ അത് അങ്ങനെ തീർക്കാൻ തന്നെ കാര്യം നിവിന്റെ ഫാർമയ്ക്ക് എന്ന് പറഞ്ഞത് കൊണ്ടാണെന്നാണ് എന്റെ ഒരു ഓർമ്മ